ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം മെയ്ഡ് ലിപ് ബാമുമായിട്ടാണ്. 4 ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ലിപ് ബാമാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ലിപ് ബാം കൂടിയാണിത്. ഇത് നമ്മുടെ ചുണ്ടിലെ ഡാർക്ക്നെസ് അതുപോലെ ഡ്രൈനെസ് ഒക്കെ മാറാനും അതുപോലെ നാച്ചുറലായിട്ടുള്ള ഒരു പിങ്ക് കളർ കിട്ടാനും അതേപോലെ ചുണ്ടൊന്ന് സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു ലിപ് ബാമും കൂടിയാണിത്. ഇതിനായിട്ട് ആവശ്യമുള്ളത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി കളഞ്ഞ് അതിൻ്റെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ഫിൽട്ടർ ചെയ്യുക, അതിൻ്റെ ജ്യൂസ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. നന്നായിട്ട് തന്നെ അതിൻ്റെ ജ്യൂസ് എടുക്കുക. അതിലാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. നമ്മുടെ ചുണ്ടിലെ ഡാർക്കനിങ് ഒക്കെ മാറാനൊക്കെ സഹായിക്കുന്നത്. നമ്മൾ ലിപ്സ്റ്റിക്കിൽ ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ലിപ് ബാം അത്രയും ബെനിഫിറ്റ് കിട്ടും. ചുണ്ടിലെ ആ ഡാർക്ക്നെസ് ഒക്കെ മാറാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ലിപ് ബാം കൂടിയാണിത്. പിന്നെ ചുണ്ടൊന്ന് സോഫ്റ്റ് ആവും, പിന്നെ ഒന്ന് സ്മൂത്തൻ ആവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ബ്രൈറ്റൻ ചെയ്യാനുള്ളൊരു ലിപ് ബാം കൂടിയാണ്. നാച്ചുറലായിട്ടുള്ളൊരു പിങ്ക് കളർ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ലിപ് ബാം കൂടിയാണിത്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ളത് ഒരു 3 ടീസ്പൂണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് 1 ടീസ്പൂണ് കോക്കനട്ട് ഓയിലാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കോക്കനട്ട് ഓയിലും ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 3 hours ഫ്രിഡ്ജിൽ വെക്കുക. അതൊന്ന് ഫ്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 hours ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ ലിപ് ബാം ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ശേഷം ഞാൻ എടുത്തതാണ്. ഇപ്പോൾ നന്നായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വാസ്ലൈനാണ്. വാസ്ലൈൻ ഒരു 1 ടീസ്പൂൺ വാസ്ലൈൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് 2 എണ്ണം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവ മൂന്നും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കൽ കുറച്ച് സമയം പിടിച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം, എന്നാൽ തന്നെ മിക്സ് ആവത്തുള്ളൂ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം നന്നായിട്ട് പിടിക്കും. ഈ ഒരു വാസ്ലൈനും ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസും മിക്സ് ആവാൻ കുറച്ച് ടൈം പിടിച്ചിട്ട് തന്നെ പറ്റത്തുള്ളൂ ഒന്ന് മിക്സ് ആക്കാൻ. കാരണം ഈ വാസ്ലൈൻ ഒന്ന് കട്ട ആയതുകൊണ്ട് തന്നെ അത് ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ കുറച്ച് അധികം ടൈം പിടിക്കും. പിന്നെ ഈ ഒരു ലിപ് ബാമിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലെ ഡാർക്കനിങ് ഒക്കെ സ്കിന്നല്ല ലിപ്പിലെ ഡാർക്കനിങ് ഒക്കെ മാറാൻ ഒരുപാട് സഹായിക്കുന്നതാണ്. നാച്ചുറലായ ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടി ഈ ബീറ്റ്റൂട്ട് ജ്യൂസിലുണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ മാറാനും ആ ഒരു ഡാർക്കനിങ് മാറിയിട്ടൊക്കെ ലിപ്പൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുക. ഒരു ഹെൽത്തി ആയിട്ടൊരു ലിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ലിപ് ബാം കൂടിയാണിത്. നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ മാറ്റം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ചുണ്ടിലൊരു പിങ്ക് കളറ്, നാച്ചുറലായ ഒരു പിങ്ക് കളർ കൊണ്ടുവരാൻ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ലിപ് ബാം കൂടിയാണിത്. ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക. ഡെയിലി കിടക്കണതിന് മുന്നേ യൂസ് ചെയ്തിട്ട് രാവിലെ എണീക്കുമ്പോൾ കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല. അതാ നമ്മൾ പകൽ യൂസ് ചെയ്യണം, അങ്ങനെയും കുഴപ്പമില്ല. ഒരുപാട് ബെനിഫിറ്റുകൾ അടങ്ങിയ ഒരു ലിപ് ബാമും കൂടിയാണിത്. ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു സ്ക്രബ്ബറായിട്ട് ഒരു ബീട്രൂട്ടിൻ്റെ ഒരു സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് പഞ്ചസാര ഇതാക്കിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഈ ലിപ് ബാം യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് കാണാൻ സഹായിക്കും. ഫസ്റ്റ് യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ലിപ് ബാം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും ബെനിഫിറ്റ് നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ സാധിക്കുന്നു. പിന്നെ ഈ ഒരു ലിപ് ബാം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഈ ലിപ്പിലിട്ടിട്ട് ഒന്ന് കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം കാണാൻ പറ്റുന്നത് തന്നെ നല്ലൊരു പിങ്കിഷ് കളർ തന്നെ നമ്മൾ ലിപ്പിലുണ്ടാവും. അപ്പോൾ അത് കാണുന്നില്ല, ഈ ഒരു കളർ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലിപ്പിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ തന്നെ സഹായിക്കും. ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു 3 മന്തൊക്കെ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. ഈ ഒരു ലിപ് ബാമിൽ ഒരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവത്തില്ല. ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതിലെ വാസ്ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിൻ ലിപ്പ് ഒന്ന് സോഫ്റ്റനിങ് ആക്കാനും അതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ പിങ്ക് കളർ കിട്ടാനൊക്കെ സഹായിക്കും. അതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ലിപ്പിലെ ഡാർക്കനിങ് ഒക്കെ മാറ്റി ഒന്ന് ലൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലിപ് ബാം കൂടിയാണ്. ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ലിപ് ബാം.